എത്ര വെളുത്ത മുടിയും എത്ര പ്രായമായാലും ഇപ്പം ചെറുപ്പക്കാരിലൊക്കെ തന്നെ മുടി നര ഒരു വലിയ പ്രശ്നമാണല്ലേ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങളുടെ മുടി അധികം നരയിലേക്ക് പോകാതിരിക്കുകയും നല്ലവണ്ണം തന്നെ മുടി കറുത്തു വരികയും മുടി വളരുകയും താരനും മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പ് തരാനും മറന്നുപോലെ. കെമിക്കൽ ഡൈകൾ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മുടി മൊത്തമായിട്ട് പൊട്ടിപ്പോവുകയും പൊഴിഞ്ഞു പോവുകയും മുടിയുടെ കട്ടി കുറഞ്ഞു വരികയും ഒക്കെ ചെയ്യാറുണ്ടല്ലേ. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി വളർച്ച കൂടും, താരൻ കുറയും, മുടി പൊട്ടിപ്പോകുന്ന കുറയും, മുടി നന്നായിട്ട് വളരും, നല്ലതായിട്ട് കറുപ്പ് നിറമായിട്ട് വരികയും ചെയ്യും, മുടി നര കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെളുത്ത മുടി മൊത്തത്തിൽ തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാം. ഒറ്റ തവണ നിങ്ങൾ ചെയ്താൽ മതി, പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. എത്ര ഡൈ അലർജി ഉള്ളവർക്കും അതുപോലെ തന്നെ നീലിയമരി അലർജി നീലിയമരി തേക്കും അലർജി ഉള്ളവർക്കും എല്ലാം ഇത് ചെയ്തു പോകാം. ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഞാനിത് ഇരുമ്പിൻ്റെ കടായിലേക്ക് ഒരു ചെറിയൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം വീണ്ടും ഒഴിക്കേണ്ടത് വരും. അപ്പോൾ കുറച്ച് വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ മൂന്ന് മുക്കൂറ്റി ചെടി. ഇപ്പം മുക്കൂറ്റി വളരെയധികം നല്ലതാണ്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും, താരന്, മുടി കൊഴിച്ചിൽ, നമുക്ക് നീരിറക്കം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഈ ഒരു മുക്കൂറ്റി ചെടി നല്ലതാണ്. മൂന്ന് മുക്കൂറ്റി ചെടി, ചെറിയ മുക്കൂറ്റിയാണ്, അത് കഴുകി വൃത്തിയാക്കി വേര് സഹിതം ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട തേക്കലയുടെ കിളുന്നാണ്. അതായത് തേക്കില്ലേ, തേക്കുമരത്തിൻ്റെ കിളുന്നിലയാണ് എടുത്തേക്കുന്നത്. അതൊരെണ്ണം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അലർജി പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. ചൊറിച്ചിൽ, അലർജി, താരൻ, ചിരങ്ങ്, അങ്ങനത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു തേക്കില വളരെയധികം നല്ലതാണ്. അപ്പോൾ അതും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ശകലം ഒരു ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം കറിവേപ്പില, അതൊരു കൈപിടിയാണെങ്കിലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു പത്ത് പന്ത്രണ്ടോളം ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ചെമ്പരത്തിപ്പൂ ഇത് സ്കിപ്പ് ചെയ്യരുത്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മുടെ മുടിക്ക് നല്ല തിളക്കം നൽകാനായിട്ടും നല്ലൊരു ഷൈനിങ് കിട്ടാനായിട്ടും സോഫ്റ്റായിട്ട് കിടക്കാനായിട്ടും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും നല്ല പോലെ മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് സമൃദ്ധമായിട്ട് തന്നെ വളരാനും സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള നാടൻ ചെമ്പരത്തി. അപ്പോൾ ചെമ്പരത്തി ചെടി ഇല്ലാത്തവർ ഒരു ചെമ്പരത്തി, നാടൻ ചെമ്പരത്തിയെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക, ഏറ്റവും നല്ലതാണ് കേട്ടോ. കൊച്ചുമക്കൾക്കൊക്കെ നമ്മളിപ്പോൾ അന്യം നിന്ന് പോകുന്നൊരു സാധനമാണ് ചെമ്പരത്തി. പക്ഷേ അത് വെച്ച് പിടിപ്പിക്കുന്നതിന് ഗുണങ്ങളേറെയാണ്. അപ്പം നമുക്ക് ഈ ഇലവർഗ്ഗത്തിൻ്റെയും പച്ചിലവർഗ്ഗത്തിൻ്റെയും ഒക്കെ ഗുണങ്ങൾ അറിയാൻ മേലാഞ്ഞിട്ടാണ്. ഇതിൻ്റെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പക്ഷെ നമ്മളെല്ലാവരും ഓടിച്ചെന്ന് ഇപ്പോൾ ഒരു അലർജി, മൂക്കൊലിപ്പ്, തുമ്മൽ വരുവാണെങ്കിൽ ഓടി ഇംഗ്ലീഷ് മരുന്നിനെയാണ് ആശ്രയിക്കുന്നത്. പക്ഷെ ആദ്യം നമ്മുടെ ഒരു ചെപ്പടി വിദ്യ പോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള നാടൻ മരുന്നുകളൊന്ന് പ്രയോഗിച്ചിട്ട് നിങ്ങൾക്ക് കുറവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് മരുന്നിന് മരുന്നിനെ ആശ്രയിക്കുക കേട്ടോ. ചെറിയ സംഭവങ്ങളൊക്കെ വരും, നമ്മൾ ഇതുപോലെ നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് പോകുക. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
കാരണം നമുക്ക് നന്നായിട്ട് തിളപ്പിക്കണം, ഇതിനകത്തെ സത്ത് മുഴുവൻ ഇറങ്ങണം. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ലിക്വിഡ് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ സ്പ്രെയറിലാക്കി നമ്മുടെ സ്കാൾപ്പിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും, താരൻ മാറിക്കിട്ടും. അതുപോലെ തന്നെ മുടി കൊഴിയുന്നതും മുടി പൊട്ടിപ്പോകുന്നതും ഒക്കെ മാറാനായിട്ടും വളരെയധികം നല്ലതായിട്ട് സിറമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ എന്തേരം കാര്യങ്ങളാണ് മാർക്കറ്റിൽ നിന്ന് ഓൺലൈനിൽ നിന്നൊക്കെ വരുത്തുന്നത്, ക്രീമുകൾ, ഹെയർ ക്രീമുകൾ, ഹെയർ സിറം അതുപോലൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ നാച്ചുറൽ സാധനങ്ങൾ നമ്മളൊരു ഒരു ഇച്ചിരി നേരം ഒന്ന് മാറ്റി വെച്ചാൽ നമുക്കത് ഉണ്ടാക്കാൻ ഉണ്ടാക്കി തേക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എനിക്ക് കിട്ടിയ അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. മാർക്കറ്റിൽ കിട്ടുന്ന സാധനമൊക്കെ തന്നെ എന്തുകൊണ്ടൊക്കെ പല സാധനങ്ങൾ, ഹെയർ ക്രീമുകൾ, ഫേസ് ക്രീമുകൾ, സിറങ്ങൾ, ഇതൊക്കെ ഇതുകൊണ്ടുണ്ടാകുന്നത്. പക്ഷേ അത് കെമിക്കൽ യൂസ് ചെയ്യുമ്പോഴാണ് അത് കുറച്ച് ദിവസം ഇരിക്കത്തക്ക രീതിയിലുള്ള ക്രീമുകളായിട്ട് വിപണിയിലെത്തുന്നത്. പക്ഷെ നമ്മളിതൊക്കെ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കി തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു കുഴപ്പവും നമ്മുടെ മുടിക്കോ സ്കിന്നിനോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഇനി തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് പൊങ്ങിക്കഴിയുമ്പോൾ തീ തീരെ ലോ ഫ്ലെയിമിലിട്ട് ഇടുക. ആദ്യം തീ കൂട്ടി വെച്ച് വറ്റിച്ചെടുക്കരുത്. ഇത് പതുക്കെ തീയിലിട്ട് കുറച്ച് തീയിലിട്ട് വറ്റിച്ചെടുത്ത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ലതായിട്ട് കുറുകി വരുന്ന ഒരു സമയത്ത്, വെള്ളമൊക്കെ ഒരു പകുതി വറ്റുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ കിടന്ന് നല്ലൊരു കറുപ്പ് നിറത്തിലുള്ള ഒരു ഡിക്വേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തയ്യാറാക്കുമ്പോൾ നമുക്ക് യാതൊരു അലർജി പ്രശ്നം, ചൊറിച്ചിൽ ഇതൊന്നും ഉണ്ടാവത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുറച്ച് ദിവസം തല കഴുകാതിരുന്നപ്പോൾ ഭയങ്കരമായ ചൊറിച്ചിലാണ്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ വീട്ടിൽ പൊടിക്കൈയുണ്ട്. നമുക്ക് തലയൊക്കെ ചൊറിഞ്ഞ് ഇപ്പം നമുക്ക് കുറച്ച് ദിവസം ഒരു പനി വന്നു, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു, നമ്മുടെ തലയൊക്കെ ചീവാതെയും അതുപോലെ തന്നെ കഴുകാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് നമ്മുടെ എന്താ പറയുക വീട്ടിലും തൊടിയിലും മുറ്റത്തുമൊക്കെ നിൽക്കുന്ന നമ്മുടെ പനിക്കൂർക്ക ഇലയും തുളസി ഇലയും ഒക്കെ നന്നായിട്ട് അരച്ചിട്ട് അതിൻ്റെ നീരെടുക്കുക. അതിനകത്തേക്ക് നമ്മളൊരു കർപ്പൂരത്തിൻ്റെ ചെറിയ ക്യാപ്സൂളെ പൊടിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കാൾപ്പിലെല്ലാം തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ചൊറിച്ചിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇതൊക്കെ ഒരു പൊടിക്കൈകളാണ്. നമുക്ക് അതിനുവേണ്ടി പ്രത്യേകിച്ച് ഓടി മരുന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ ചൊറിച്ചിലെല്ലാം മാറിക്കിട്ടും, താരൻ്റെ ശല്യം മാറിക്കിട്ടും. താരൻ അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മളെ വിട്ടുപോകത്തില്ല. പക്ഷെ നമ്മളതിനെ പ്രൊട്ടക്ട് ചെയ്ത് നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്ട് ചെയ്ത് പോയി സ്കാൾപ്പൊക്കെ മോയ്സ്ചറായിട്ട് വെക്കുകയാണെങ്കിൽ താരൻ പ്രശ്നമൊക്കെ കുറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം, കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ലിക്വിഡ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇതിന് തന്നെ നല്ലൊരു കറുപ്പ്, ഇത് നമ്മൾ സ്കാൾപ്പിൽ തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടും. നിങ്ങൾ ഒരു തവണ ഇത് ഉണ്ടാക്കി ലിക്വിഡ് ഉണ്ടാക്കി തേച്ച് നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല കുട്ടികൾക്കൊക്കെ തലയിൽ സ്കാൾപ്പിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റോളം മസാജ് ചെയ്തിട്ട് ഒന്ന് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റം കാണാൻ സാധിക്കും. അത്രയ്ക്ക് നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഇട്ടാണ് നമ്മൾ ഈ ഒരു ഡിക്വേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അരിച്ചെടുത്തിട്ട് നമ്മൾ ഒരുപാടങ്ങ് എന്താ പറയുക തണുപ്പിക്കാൻ വെക്കണ്ട, ചെറു ചൂടോടെയാണ് നമ്മൾ ഈ ഒരു ഡിക്വേഷൻ എടുക്കുന്നത്. ഈ ഒരു ഇരുമ്പിൻ്റെ കടായി നമ്മളൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വെള്ളം മാറ്റി വെച്ച് ഞാൻ പറഞ്ഞ സ്പ്രെയറിനാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നാല് ദിവസത്തിനൊക്കെ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യും, മുടി കൊഴിച്ചിൽ മാറാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ചെറു ചൂടോടെ ഒരു കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന വെള്ളം നമുക്ക് കുപ്പിയിൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കാം. ഇരുമ്പിൻ്റെ കടായിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ എന്താണ് പറയുക, നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. ഈ നെല്ലിക്കാപ്പൊടി മുടി നന്നായിട്ട് കറക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ഈ ചില കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ നമുക്കതിൻ്റെ ഗുണങ്ങൾ കൂടുതലാണ് കിട്ടുന്നത്, കുറവൊന്നുമല്ല കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പല ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്തിട്ട് ഹെയർ ഡൈകൾ തയ്യാറാക്കുന്നത്. കുറച്ച് ദിവസം, അതായത് കുറച്ച് നാളുകൾ, മാസങ്ങളോളം നമ്മുടെ തലയിൽ ഈ ഒരു കറുപ്പ് നിറം നിൽക്കാൻ വേണ്ടിയിട്ടാണ്, പോകാതെ വെളുത്ത മുടിയിൽ നിന്ന് പോകാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുന്നത്. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മാക്സിമം ടേബിൾ സ്പൂണോളം നീല അമരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൂന്നോ രണ്ടോ ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ ഒക്കെ ചേർക്കാം. മാക്സിമം മൂന്ന് വരെ ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വലിയ ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. നമ്മുടെ മുടിക്ക് എത്രയാണോ കവർ ചെയ്ത് നിൽക്കേണ്ടത് അത്രയും നമുക്ക് എടുക്കാം. നല്ല രീതിയിൽ തന്നെ ഏറ്റവും നല്ലതായിട്ട് നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ, ലോങ് ലാസ്റ്റ് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞാൽ, അലർജിയും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏക ഒരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ നീലിയമരിപ്പൊടിയാണ്. പക്ഷേ അതും തേക്കുമ്പോൾ ചിലർക്ക് അലർജിയാണ്. പക്ഷേ നിങ്ങൾ അലർജി ഉള്ളത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഡിക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് മിക്സ് ചെയ്യുക, നല്ലൊരു കൺസിസ്റ്റൻസിയിൽ. പക്ഷേ ഇത് നമ്മൾ എപ്പോഴാണ് മുടിയിൽ തേക്കുന്ന ആ ഒരു സമയത്ത് മാത്രമേ ഇത് മിക്സ് ചെയ്യാവുള്ളൂ. ഇത് മിക്സ് ചെയ്ത് വെക്കരുത്. മിക്കവാറും ആൾക്കാർ ഇത് മിക്സ് ചെയ്ത് കുറേ നേരം വെക്കുന്ന കാണും. പക്ഷേ അങ്ങനെ നമുക്ക് റിസൾട്ട് കിട്ടത്തേ ഇല്ല. ആദ്യം നമ്മൾ ഹെന്ന ചെയ്ത് വെക്കണം. അതായത് നല്ലവണ്ണം കരിക്കറുപ്പ്, നല്ലവണ്ണം കട്ടക്കറുപ്പാകണം എന്നുള്ള ആൾക്കാർ ആദ്യം നമ്മൾ ഫസ്റ്റ് നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത മുടിയിൽ ഹെന്ന മിക്സ്, ഹെന്ന മിക്സ് ഒക്കെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ചെയ്ത് വെച്ചതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രം, അത് ഹെന്ന മിക്സിൻ്റെ കളർ വരണമെങ്കിൽ രണ്ട് ദിവസം കഴിയും. അപ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു നീലേമരിയുടെ കൂട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. ഈ ഒരു തിളപ്പിച്ച വെള്ളത്തിനകത്ത് ഇക്വേഷനായിട്ട് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് നല്ലവണ്ണം തന്നെ മുടി മൊത്തത്തിൽ തന്നെ കറുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും, ഒറ്റ തവണ കൊണ്ട് തന്നെ. അപ്പോൾ ആദ്യം നമ്മൾ ഹെന്ന ഇട്ടിട്ട് ഒരു രണ്ട് മണിക്കൂറോളം ഇരുന്നിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നമ്മൾ രണ്ട് ദിവസം എണ്ണയൊന്നും തേക്കരുത്. അതിനുശേഷം നമ്മൾ ഈ ഒരു നീലേമരി പൊടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഇതേ രീതിയിൽ തന്നെ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ മുടി ഫുള്ളായിട്ട് കവർ ചെയ്ത് വെക്കുക. നല്ലവണ്ണം തന്നെ കവർ ചെയ്ത് വെക്കുക. ഇത് വെച്ചിട്ട് കാറ്റ് കയറരുത്. നല്ലവണ്ണം തന്നെ ഷവർ ക്യാപ്പ് ഇട്ടോ എന്തെങ്കിലും, നിങ്ങൾക്ക് വീട്ടിൽ ഷവർ ക്യാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഷിമ്മി കവറോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലവണ്ണം തന്നെ കവർ ചെയ്ത് വെക്കുക കേട്ടോ. ഒട്ടും കാറ്റ് കയറരുത്. അപ്പോൾ അങ്ങനെ കാറ്റ് കയറാതിരിക്കുമ്പോൾ നിങ്ങളുടെ മുടി എത്ര വെളുത്ത മുടി നല്ലപോലെ കറക്കാൻ സഹായിക്കും. എന്നിട്ട് നമ്മളിതെല്ലാം മൊത്തത്തിൽ തേച്ച് പിടിപ്പിക്കുക. ചില ആൾക്കാർക്ക് നെറ്റിയുടെ ഭാഗത്തായിരിക്കും നരച്ച മുടി കാണും, ചില ആൾക്കാർക്ക് മൊത്തം ക്രൗൺ ഏരിയ മൊത്തം നരച്ച മുടിയായിരിക്കും. അങ്ങനെയുള്ളവർ മൊത്തത്തിൽ തേക്കുക. അല്ലെങ്കിൽ മൊത്തം മുടി നരയുള്ളവരും ഇത് മൊത്തമായിട്ട് ചെയ്യുക. ആദ്യമേ ഹെന്ന ചെയ്യണം. ഹെന്ന ചെയ്തിട്ട് മാത്രമേ ഇത് ചെയ്താൽ നല്ല കരിക്കട്ട കറുപ്പ് നമ്മുടെ മുടിക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. രണ്ട് മണിക്കൂർ വെക്കുക. പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ എന്താ പറയുക, ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ പല കാര്യങ്ങളും ചേർത്തുകൊണ്ട് വേണേൽ മുടി ഡ്രൈ ആവത്തില്ല, വളരെ സോഫ്റ്റായിട്ട് തന്നെ കിടക്കും. നിങ്ങൾക്ക് പിന്നെയും ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കണ്ടീഷണർ വാഷ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലിപ്പോൾ ചില ആൾക്കാർക്ക് ഫ്ലാറ്റിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ചെമ്പരത്തി പൂവോ താളി ചെമ്പരത്തിയുടെ ഇലയോ അല്ലെങ്കിൽ കറ്റാർ വാഴയോ ഒന്നും കിട്ടാനില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റായിട്ട് കണ്ടീഷണർ വാഷ് ചെയ്യാം. അതായത് ഇത് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കണ്ടീഷണർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നിങ്ങളുടെ മുടി നല്ല കരി പോലെ കറുത്തിരിക്കുകയും അതുപോലെ തന്നെ ഇത് ഒന്നൊന്നര മാസത്തോളം മാക്സിമം രണ്ട് മാസത്തോളമൊക്കെ ചില ആൾക്കാർക്ക് മുടിയിൽ നിന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് യാതൊരു അലർജി പ്രശ്നവുമില്ല. മുടി ക്രമേണ കറുത്ത് വരും, വെളുത്ത മുടികൾ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം ഇതിലൊന്നും കെമിക്കലില്ല, നമ്മൾ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. നല്ല നീലിയപ്പൊരിപ്പൊടി വാങ്ങിക്കാൻ ശ്രമിക്കുക, പച്ചമരുന്ന് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള വാങ്ങിച്ചാൽ മാത്രമേ നമുക്കിതിന് പരിപൂർണ്ണ റിസൾട്ട് കിട്ടത്തുള്ളൂ. നല്ല ഹെന്ന പൗഡറും വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഹെന്ന പൗഡറൊക്കെ നല്ലത് വേണമെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നീലയമരിപ്പൊടി ഒരിക്കലും ഞാൻ ടാഗ് ചെയ്യത്തില്ല, കാരണം അതിലൊട്ടും നല്ലതല്ല. നല്ല പച്ചമരുന്നുകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ മുടി നല്ല തിക്കായിട്ടും കറുപ്പോടുകൂടി ഏത് പ്രായത്തിലും നമുക്ക് നല്ല കറുപ്പോടുകൂടെ മുടി വളരുന്നതായിട്ട് കാണാൻ സാധിക്കും.